എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് ഇരുപത്തിയേഴ് പേരും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജൂൺ മാസത്ത് അഞ്ച് പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത്. നിരവധി പേര് ആശുപത്രിയിലെന്നാണ് നമുക്ക് തെളിയുന്നത്. അതുപോലെ വൈറൽ പനി ബാധിച്ച് ദിവസവും പതിനായിരത്തിൽ കൂടുതൽ ആശുപത്രിയിൽ എത്തുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന. സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്നെന്ന് പറയാം. വൈറൽ പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നെന്ന് പറയാം. അതുപോലെ മഞ്ഞപ്പിത്തം ബാധിച്ച് തന്നെ ഒരു ഇരുപത്തിയേഴ് പേര് മരിച്ചാൽ ജൂൺ മാസം തന്നെ മഞ്ഞപ്പിത്തം ബാധിച്ച് അഞ്ച് പേര് മരിച്ചെന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ജൂലൈ ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനത്ത് കൊതു ആണ് ഈ രോഗം പരത്തണമെന്ന് പറയുന്നത്, മഞ്ഞപ്പിത്തം പരത്തണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ വീട്ടിൻ്റെ ഭാഗങ്ങളിൽ വൃത്തിയായി ശ്രദ്ധിക്കണം. ഇലകളും ഈ ചപ്പ് ചവറൊന്നും ഇടല്ലെന്നാണ് പറയുന്നത്. ഈ മാസം അങ്ങനത്തെ ഒരു മാസമാണെന്ന് നമുക്ക് പറയാം. ഈ കൊതുവാണ് ഈ രോഗം ഉണ്ടാക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ആശുപത്രിയിൽ പനി ബാധിച്ച് ദിവസവും നിത്യം പതിനായിരത്തിൽ കൂടുതൽ എത്തുന്നുണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പനി സംസ്ഥാനത്ത് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കണമെന്ന് പറയാം. അതുപോലെ നമ്മൾ വെള്ളം ചൂടാക്കി കുടിക്കുക. അതുപോലെ നമ്മൾ കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കുന്നത് സൂക്ഷിച്ച് വാങ്ങിച്ച് കഴിക്കുക. ഈച്ച ഇരിക്കല്ലേ, ആ ഈച്ച ചായക്കടയിലൊക്കെ കയറുമ്പോൾ ഡെസ്കുകളിൽ ഈച്ച ഇരിക്കുന്നു, അത് നോക്കിയാണ് കഴിക്കുക. അത് പ്രവർത്തനം ആരോഗ്യവകുപ്പ് കടയിലൊക്കെ പരിശോധന തുടങ്ങി എന്ന് തന്നെ പറയാം. ഹോട്ടലുകളിലൊക്കെ പരിശോധന തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതുപോലെ നമ്മൾ വീട്ടിൻ്റെ ഭാഗങ്ങളിലെല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുക എന്ന് പറയുക. ചപ്പ് ചവറൊന്നും ഇടല്ലെന്ന് തന്നെ പറയുന്നുണ്ട്. സംസ്ഥാനത്ത് വീണ്ടും മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിപ്പോൾ ആശുപത്രി കഴിയണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ടെന്ന് പറയാം ആ സംസ്ഥാനത്ത്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും മഞ്ഞപ്പിത്തം കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ വൈറൽ പനിയും ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഡെങ്കിപ്പനി, എലിപ്പനി, ഇങ്ങനെ പനികൾ ബാധിച്ചുകൊണ്ട് തന്നെ നമുക്ക് സംസ്ഥാനത്തെ കാലവർഷം സജീവമായിട്ട് തുടരുന്നു. ജൂൺ ആദ്യ വാരത്തിൽ തണുപ്പ് ആകുമ്പോഴാണ് ഈ ഈ പനിയുടെ ആരംഭം തുടരണമെന്ന് പറയാം. അതുപോലെ ഈ കാറ്റിൻ്റെ തണുത്ത കാറ്റടിക്കുന്നുണ്ട്, അതിൻ്റെ ഇതിലുമാണ് പനി പകർന്നു പിടിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ തോട്ടുകളിലെ വെള്ളം ഇതിങ്ങനെ അത് അതിലൊക്കെ ചവിട്ടുമ്പോഴാണ് ഈ പനിയുടെ ആരംഭം ഉണ്ടാവണ, കൊതു നിന്നാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. സംസ്ഥാനത്ത് പനി പടർന്നു പിടിക്കുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.